പാമ്പിന്റെ ചുരുളും അലറുന്ന നാൽപ്പതുകളും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് പാമ്പിന്റെ ചുരുളും അലറുന്ന നാൽപ്പതുകളും? നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കാറ്റുകളെ കുറിച്ചാണ്. ആദ്യമായി എന്താണ് കാറ്റുകൾ എന്ന് നോക്കാം. മർദ്ദം കൂടിയ മേഖലകളിൽ നിന്നും മർദ്ദം കുറഞ്ഞ മേഖലകളിലേക്കുള്ള വായുവിന്റെ തിരശ്ചീനമായ ചലനത്തെയാണ് കാറ്റുകൾ എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, മർദ്ദം കൂടിയ മേഖലകളിൽ നിന്നും മർദ്ദം കുറഞ്ഞ മേഖലയിലേക്കുള്ള വായുവിന്റെ തിരശ്ചീനമായ ചലനമാണ് കാറ്റുകൾ എന്ന് പറയുന്നത്. ഈ കാറ്റുകളെ കുറിച്ചുള്ള പഠനത്തെ അനിമോളജി എന്നാണ് പറയുന്നത്. അനിമോളജിയാണ് കാറ്റിനെ കുറിച്ചുള്ള പഠനം. കാറ്റിന്റെ വേഗത അളക്കുന്നതിനുള്ള ഉപകരണം അനിമോമീറ്റർ. കാറ്റിന്റെ വേഗത അളക്കുന്നതിനുള്ള ഉപകരണമാണ് അനിമോമീറ്റർ. എന്നാൽ കാറ്റിന്റെ തീവ്രത അളക്കുന്ന ഒരു ഉപകരണമുണ്ട്. അതിന്റെ പേരാണ് ബ്യൂഫോർട്ട് സ്കെയിൽ. പേര് ശ്രദ്ധിച്ച് കേൾക്കുക, ബ്യൂഫോർട്ട് സ്കെയിൽ. കാറ്റിന്റെ തീവ്രത അളക്കുന്നതിനുള്ള ഉപകരണമാണ് ബ്യൂഫോർട്ട് സ്കെയിൽ. അനിമോമീറ്റർ കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം, ബ്യൂഫോർട്ട് സ്കെയിൽ കാറ്റിന്റെ തീവ്രത അളക്കുന്നതിനുള്ള ഉപകരണമാണ്. അടുത്തതായി കാറ്റിന്റെ ദിശ മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണമാണ് കാറ്റാടി യന്ത്രം. നമുക്ക് എല്ലാവർക്കും അറിയാം, കാറ്റിന്റെ ദിശ മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണമാണ് കാറ്റാടി യന്ത്രം. അടുത്തതായി ഭൂപടത്തിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു രേഖപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ കാറ്റുകൾക്കുമുണ്ട് ഒരു സ്ഥാനം ഭൂപടത്തിൽ. നോക്കാം എന്താണെന്ന്. ഒരേ വേഗത്തിൽ കാറ്റ് വീശുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന രേഖയാണ് ഐസോടാക്കുകൾ. ഐസോടാക്കുകൾ എന്താണ്? ഐസോടാക്കുകൾ നമുക്ക് നോക്കാം. ഒരേ വേഗത്തിൽ കാറ്റ് വീശുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഭൂപടത്തിൽ വരയ്ക്കുന്ന രേഖയാണ് ഐസോടാക്കുകൾ എന്ന് പറയുന്നത്. അടുത്തതായി കാറ്റുകളുടെ ദിശയെ സംബന്ധിക്കുന്ന ഒരു നിയമമുണ്ട്. കാറ്റുകളുടെ ദിശയെ സംബന്ധിക്കുന്ന ആദ്യത്തെ നിയമമാണ് ഫെറൽ നിയമം. എന്താണ് ഫെറൽ നിയമം? കാറ്റുകളുടെ ദിശയെ സംബന്ധിക്കുന്ന ആദ്യത്തെ നിയമമാണ് ഫെറൽ നിയമം. ഇനി എന്താണ് ഫെറൽ നിയമം എന്ന് നമുക്ക് നോക്കാം. ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ അവയുടെ സഞ്ചാര ദിശയുടെ വലത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാര ദിശയുടെ ഇടത്തേക്കും വ്യതിചലിക്കുന്നു. ഇതാണ് ഫെറൽ നിയമം. ഒന്നും കൂടെ പറയാം, ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ അവയുടെ സഞ്ചാര ദിശയുടെ വലത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാര ദിശയുടെ ഇടത്തേക്കും വ്യതിചലിക്കുന്നു. ഇതാണ് ഫെറൽ നിയമം. കാറ്റുകൾ.
അടുത്തതായി കാറ്റുകളുടെ ദിശയെ സ്വാധീനിക്കുന്ന ബലം എന്താണെന്ന് നോക്കാം. അതാണ് കൊറിയോലിസ് ബലം. കാറ്റുകളുടെ ദിശയെ സ്വാധീനിക്കുന്ന ബലം. നമ്മൾ കാറ്റുകളുടെ ദിശയെ സംബന്ധിക്കുന്ന ആദ്യ നിയമം പഠിച്ചു, അതാണ് ഫെറൽ നിയമം. ഇനി അടുത്തത് കാറ്റുകളുടെ ദിശയെ സ്വാധീനിക്കുന്ന ബലം, അതാണ് കൊറിയോലിസ് ബലം. ഈ കൊറിയോലിസ് പ്രഭാവം കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഗുസ്താവ് ഡി കൊറിയോലിസ്. അദ്ദേഹം ഒരു ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാണ് ഗുസ്താവ് ഡി കൊറിയോലിസ്. അദ്ദേഹമാണ് കാറ്റുകളുടെ ദിശയെ സ്വാധീനിക്കുന്ന ബലമായ കൊറിയോലിസ് ബലം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഇനി ഈ കൊറിയോലിസ് ബലത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തിയ ഒരു അമേരിക്കൻ ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് അഡ്മിറൽ ഫെറൽ. കൊറിയോലിസ് ബലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ധ്രുവപ്രദേശങ്ങളിലും ഏറ്റവും കുറവ് അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലുമാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വീശുന്ന ദിശയെയും കാലത്തെയും അടിസ്ഥാനമാക്കി കാറ്റുകളെ നാലായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. വീശുന്ന ദിശയെയും കാലത്തെയും അടിസ്ഥാനമാക്കി കാറ്റുകളെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? നാലായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അവ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് സ്ഥിരവാതങ്ങൾ, കാലികവാതങ്ങൾ, അസ്ഥിരവാതങ്ങൾ, പ്രാദേശികവാതങ്ങൾ എന്നിങ്ങനെ നാലായിട്ടാണ് വീശുന്ന ദിശയെയും കാലത്തെയും അടിസ്ഥാനമാക്കി കാറ്റുകളെ തരംതിരിച്ചിരിക്കുന്നത്. സ്ഥിരവാതങ്ങൾ, കാലികവാതങ്ങൾ, അസ്ഥിരവാതങ്ങൾ, പ്രാദേശികവാതങ്ങൾ. ഇനി ഇത് ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി സ്ഥിരവാതങ്ങൾ. എന്താണ് സ്ഥിരവാതങ്ങൾ? ആഗോളമർദ്ദ മേഖലകളുടെ സ്വാധീനം മൂലം വർഷം മുഴുവൻ തുടർച്ചയായി ഒരേ ദിശയിലേക്ക് വീശുന്ന കാറ്റുകളാണ് സ്ഥിരവാതങ്ങൾ. ആഗോള മർദ്ദ മേഖലകളുടെ സ്വാധീനം മൂലം വർഷം മുഴുവൻ തുടർച്ചയായി ഒരേ ദിശയിലേക്ക് വീശുന്ന കാറ്റുകളാണ് എന്ത്? സ്ഥിരവാതങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഇവയെ ആഗോളവാതങ്ങളെന്നും നിരന്തരവാതങ്ങളെന്നും അറിയപ്പെടുന്നു. അതായത് പെർമനന്റ് ആയിട്ട് തുടർച്ചയായി ഒരേ ദിശയിലേക്ക് വീശുന്നവയാണ്. അതിനാൽ തന്നെ അവയെ വിളിക്കുന്നത് നിരന്തരവാതങ്ങൾ എന്നാണ്. ഇനി സ്ഥിരവാതങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ. സ്ഥിരവാതങ്ങൾക്ക് ഉദാഹരണം വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ. ആദ്യം നമ്മൾ പഠിച്ചത് വീശുന്ന ദിശയെയും കാലത്തെയും അടിസ്ഥാനമാക്കി കാറ്റുകളെ നാലായി തരംതിരിക്കുന്നു. അവയാണ് സ്ഥിരവാതങ്ങൾ, കാലികവാതങ്ങൾ, അസ്ഥിരവാതങ്ങൾ, പ്രാദേശികവാതങ്ങൾ. അതിൽ ആദ്യത്തെ സ്ഥിരവാതങ്ങളാണ് ഇപ്പൊ നമ്മൾ പഠിക്കുന്നത്. സ്ഥിരവാതങ്ങൾക്ക് ഉദാഹരണമാണ് വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ.
എന്താണ് വാണിജ്യവാദങ്ങൾ എന്ന് നോക്കാം. ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലകളിൽ നിന്നും ഭൂമധ്യരേഖ ലഘുമർദ്ദ മേഖലകളിലേക്ക് വീശുന്ന കാറ്റുകളെയാണ് വാണിജ്യവാദങ്ങൾ എന്ന് പറയുന്നത്. ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലകളിൽ നിന്നും ഭൂമധ്യരേഖ ലഘുമർദ്ദ മേഖലകളിലേക്ക് വീശുന്ന കാറ്റുകളെയാണ് വാണിജ്യവാദങ്ങൾ എന്ന് പറയുന്നത്. കൂടാതെ ഈ വാദങ്ങളെയാണ് മരുഭൂമിയുടെ സ്രഷ്ടാവ് എന്ന് പറയുന്നത്. മരുഭൂമിയുടെ സ്രഷ്ടാവ് എന്ന് പറയുന്ന വാദങ്ങളാണ് വാണിജ്യവാദങ്ങൾ. അതുകൂടാതെ പുരാതന കാലത്ത് പായ്ക്കപ്പലിൽ യാത്ര ചെയ്തിരുന്നവർ ആശ്രയിച്ചിരുന്ന കാറ്റുകളാണ് ഈ വാണിജ്യവാദങ്ങൾ. പുരാതന കാലത്ത് പായ്ക്കപ്പലിൽ യാത്ര ചെയ്തിരുന്നവർ ആശ്രയിച്ചിരുന്ന കാറ്റുകളാണ് വാണിജ്യവാദങ്ങൾ. അടുത്ത രണ്ടാമത്തതായിട്ട് പശ്ചിമവാദങ്ങൾ. എന്താണ് പശ്ചിമവാദങ്ങൾ? ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലകളിൽ നിന്നും ഉപധ്രുവീയ ലഘുമർദ്ദ മേഖലകളിലേക്ക് വീശുന്ന കാറ്റുകളാണ് പശ്ചിമവാദങ്ങൾ എന്ന് പറയുന്നത്. മാറിപ്പോവരുത്, കുറച്ച് വാക്കുകൾ കുറച്ച് ടഫാണ്. ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലകളിൽ നിന്നും ഉപധ്രുവീയ ലഘുമർദ്ദ മേഖലകളിലേക്ക് വീശുന്ന കാറ്റുകളെയാണ് പശ്ചിമവാദങ്ങൾ എന്ന് പറയുന്നത്. കൂടാതെ ഈ പശ്ചിമവാദങ്ങൾ ശക്തിയോടുകൂടി വീശുന്നത് അല്ലെങ്കിൽ ശക്തിയോടുകൂടി അനുഭവപ്പെടുന്നത് ദക്ഷിണാർദ്ധഗോളത്തിലാണ്. ദക്ഷിണാർദ്ധഗോളത്തിലാണ് പശ്ചിമവാദങ്ങൾ ശക്തിയോടുകൂടി അനുഭവപ്പെടുന്നത്. ഇങ്ങനെ ശക്തിയോടുകൂടി അനുഭവപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയാൻ വൻകരകളുടെ അഭാവവും വിസ്തൃതമായ സമുദ്രവുമാണ്. വിസ്തൃതമായ സമുദ്രവും വൻകരകളുടെ അഭാവവുമാണ് ഈ പശ്ചിമവാദങ്ങൾ ദക്ഷിണാർദ്ധഗോളത്തിൽ ശക്തിയായിട്ട് വീശുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനി ദക്ഷിണാർദ്ധഗോളത്തിൽ 35 ഡിഗ്രിക്കും 45 ഡിഗ്രിക്കും ഇടയിൽ വീശുന്ന കാറ്റുകളെയാണ് നമ്മൾ അലറുന്ന നാൽപ്പതുകൾ അഥവാ റോറിംഗ് ഫോർട്ടീസ് എന്ന് പറയുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പാമ്പിന്റെ ചുരുളും അലറുന്ന നാൽപ്പതുകളും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ അലറുന്ന നാൽപ്പതുകൾ എന്ന് പറഞ്ഞാൽ ദക്ഷിണാർദ്ധഗോളത്തിൽ 35 ഡിഗ്രിക്കും 45 ഡിഗ്രിക്കും ഇടയിൽ വീശുന്ന കാറ്റുകളെയാണ് നമ്മൾ അലറുന്ന നാൽപ്പതുകൾ അഥവാ റോറിംഗ് ഫോർട്ടീസ് എന്ന് പറയുന്നത്. ഇനി ടാസ്മാനിയ, ന്യൂസിലാൻഡ് എന്നീ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ മഴയ്ക്ക് കാരണമാകുന്ന കാറ്റുകളാണ് ഈ പശ്ചിമവാദങ്ങൾ. അപ്പോൾ ഒന്നുകൂടി പറയാം, ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലകളിൽ നിന്നും ഉപധ്രുവീയ ലഘുമർദ്ദ മേഖലകളിലേക്ക് വീശുന്ന കാറ്റുകളെയാണ് പശ്ചിമവാദങ്ങൾ എന്ന് പറയുന്നത്. ഈ പശ്ചിമവാദങ്ങൾ ഏറ്റവും ശക്തിയോടുകൂടി അനുഭവപ്പെടുന്നത് ദക്ഷിണാർദ്ധഗോളത്തിലാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വൻകരകളുടെ അഭാവവും വിസ്തൃതമായ സമുദ്രങ്ങളുമാണ്. ഇനി ദക്ഷിണാർദ്ധഗോളത്തിൽ 35 ഡിഗ്രിക്കും 45 ഡിഗ്രിക്കും ഇടയിൽ വീശുന്ന കാറ്റുകളെയാണ് നമ്മൾ അലറുന്ന നാൽപ്പതുകൾ അഥവാ റോറിംഗ് ഫോർട്ടീസ് എന്ന് പറയുന്നത്. ന്യൂസിലാൻഡ്, ടാസ്മാനിയ എന്നീ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ മഴയ്ക്ക് കാരണമാകുന്ന കാറ്റുകളും ഈ പശ്ചിമവാദങ്ങളാണ്. ഇനി അടുത്തതായി ധ്രുവീയ വാദങ്ങൾ എന്താണെന്ന് നോക്കാം. ധ്രുവീയ ഗുരുമർദ്ദ മേഖലകളിൽ നിന്നും ഉപധ്രുവീയ ലഘുമർദ്ദ മേഖലകളിലേക്ക് വീശുന്ന കാറ്റുകളെയാണ് ധ്രുവീയ വാതങ്ങൾ എന്ന് പറയുന്നത്. ധ്രുവീയ ഗുരുമർദ്ദ മേഖലകളിൽ നിന്നും ഉപധ്രുവീയ ലഘുമർദ്ദ മേഖലകളിലേക്ക് വീശുന്ന കാറ്റുകളെയാണ് ധ്രുവീയ വാതങ്ങൾ എന്ന് പറയുന്നത്. ഈ ധ്രുവീയ വാതങ്ങളെ ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്നും അറിയപ്പെടുന്നുണ്ട്. ധ്രുവീയ വാതങ്ങളെ ധ്രുവീയ പൂർവ്വവാതങ്ങളും എന്നും അറിയപ്പെടുന്നുണ്ട്. സമുദ്രങ്ങളിലെ ശീതജല പ്രവാഹങ്ങളെ നിയന്ത്രിക്കുന്ന കാറ്റുകളാണ് ഈ ധ്രുവീയ വാതകങ്ങൾ. സമുദ്രങ്ങളിലെ ശീതജല പ്രവാഹങ്ങളെ നിയന്ത്രിക്കുന്ന കാറ്റുകളാണ് എന്ത് കാറ്റുകൾ? ധ്രുവീയ വാതകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ധ്രുവീയ വാതകങ്ങൾ ഒന്നുകൂടി പറയാം. ധ്രുവീയ ഗുരുമർദ്ദ മേഖലകളിൽ നിന്നും ഉപധ്രുവീയ ലഘുമർദ്ദ മേഖലകളിലേക്ക് വീശുന്ന കാറ്റുകളെയാണ് ധ്രുവീയ വാതങ്ങൾ എന്ന് പറയുന്നത്. ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്നും ഈ ധ്രുവീയ വാതകങ്ങളെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ വീശുന്ന ദിശയെയും കാലത്തെയും ആശ്രയിച്ച് കാറ്റുകളെ നാലായി തിരിക്കാമെന്ന് പറഞ്ഞു. അതിൽ നമ്മൾ ആദ്യത്തെ സ്ഥിരവാതകങ്ങളാണ് ഇന്ന് പഠിച്ചത്. സ്ഥിരവാതകങ്ങൾ എന്താണെന്ന് പറഞ്ഞു. അതിന്റെ മൂന്ന് ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. സ്ഥിരവാതകങ്ങൾ അതായത് ആഗോളമർദ്ദ മേഖലയുടെ സ്വാധീനം മൂലം വർഷം മുഴുവൻ തുടർച്ചയായി ഒരേ ദിശയിലേക്ക് വീശുന്ന കാറ്റുകളെയാണ് സ്ഥിരവാതങ്ങൾ എന്ന് പറയുന്നത്. ഈ സ്ഥിരവാതങ്ങൾക്ക് നമ്മൾ മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞു. വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ. അവ എന്താണെന്നും പറഞ്ഞു. ഇനി നമുക്കുള്ളത് കാലികവാതങ്ങൾ, അസ്ഥിരവാതങ്ങൾ, പ്രാദേശികവാതങ്ങൾ. അത് ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.